Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് പുതിയൊരു സ്ഥലത്താണ് പോകാൻ പോണത്. അപ്പം ഇതാണ് ഒന്നാമത്തെ പുള്ളി, നിക്കറും കൊണ്ടുവരെയാണ്.
അവര് വീട്ടിൽ കയറുള്ള വഴിയിടാ.
എടാ ഇവിടെ ഉണ്ടാ വയ്ക്കാൻ പറഞ്ഞ എൻ്റെ കയ്യിൽ. ഓ, ഇത് രണ്ടാമത്തെ പുള്ളി ജാഫർ സാദിഖ്. ഇത് മൂന്നാമത്തെ ബാഗൊക്കെ തൂക്കി വരുന്ന ഈസ.
ഈ ബാഗില്ലാതെ ഈ സ്പെഷ്യൽ
നാലാമത്തെ നാലാമത്തെ സ്പെഷ്യൽ ഗായ് നമ്മൾ ഓൺ the way ആണ്. സ്പെഷ്യൽ ഗായ് ബാർബഡോസിൽ നിന്നാണ് നമ്മൾ യാത്ര ആരംഭിക്കുന്നത്. ഗൈസ്, നമ്മൾ യാത്ര ആരംഭിക്കാൻ പോവുകയാണ്.
പിന്നെ മര്യാദയ്ക്ക് സംസാരിച്ചു തോന്നുന്നത്, മര്യാദയ്ക്ക് സംസാരിച്ചു.
ഈ വർഷം നമുക്ക് ഏഹ്, അല്ല ഇപ്രാവശ്യം നമുക്ക് ഡ്രൈവിംഗ് സീറ്റ് കിട്ടിയില്ല. ഈ പുള്ളി മോട്ടിച്ചെടുത്തിരിക്കുകയാണ് എൻ്റെ ഡ്രൈവിംഗ് സീറ്റ്. പക്ഷേ ഫ്രണ്ട് സീറ്റ് ആ പുള്ളി തന്നെ എടുത്തു കേട്ടോ. ആ പുള്ളി ആരെങ്കിലും അടുത്ത പ്രാവശ്യം തേക്കണം. അപ്പോൾ നമ്മളിനി അടുത്ത് പോണത് കുഞ്ഞുവൻ്റെ വീട്ടിലാണ്. സ്പെഷ്യൽ ഗസ്റ്റാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ അതിഥി റഷീദാമ്മയെ വിളിച്ച്, റഷീദാമ്മ പുള്ളിയുടെ വൈഫിനെ വിളിച്ച്, പുള്ളി പുള്ളിയുടെ മോനെ വിളിച്ച്, ഒരു മുഖ്യമന്ത്രിയെ വിളിക്കാൻ പോലും ഇത്രയും കോള് നമ്മൾ വിളിക്കേണ്ട ആവശ്യമില്ല.
റഷീദ് അമ്മക്ക് കാപ്പി വേറെ
അത്രയ്ക്ക് തിരക്കുള്ള മനുഷ്യനെയാണ് നമ്മളിന്ന് യാത്രയിൽ കൂട്ടിക്കൊണ്ടുപോകാൻ പോണത്. അപ്പം പുള്ളിയുടെ അടുത്തെത്തുമ്പോൾ കാണാം. ഈ വർഷത്തെ ഏറ്റവും വലിയ കോമഡിയാണ് അതാ കാണുന്നത് നിങ്ങൾ ഈ ഫ്ലെക്സിൽ. കാൽപന്ത് കളിയുടെ രാജാക്കന്മാർക്ക് കേരളത്തിലേക്ക് സ്വാഗതം.
കാലഘട്ടത്തിലെ കോമഡിയാണ് തോന്നുന്നത്.
കാലഘട്ടത്തിലെ കോമഡി ഇതാ പറഞ്ഞു. ടാ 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 ടാ. ടാ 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 ടാ. ഇതാണ് നമ്മൾ പറഞ്ഞ സ്പെഷ്യൽ ഗസ്റ്റ്.
നമ്മള് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറെന്ന് കേട്ടിട്ടുണ്ട്. ഇത് എന്തിനോ വേണ്ടി ജീവിക്കുന്ന ഒരു മനുഷ്യനെ ആദ്യമായിട്ടാണ് കാണുന്നത് നമ്മൾ.
പുള്ളിയുടെ സംരംഭം ഹയർ ഫാസ്റ്റ് ഫുഡ്. എല്ലാവരും ചായ കുടിക്കണേ പുള്ളിയുടെ അടുത്ത് വന്നാൽ മതി കേട്ടോ. ടാ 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 ടാ.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ പാല് ഗ്ലാസ്സിൽ ഒഴിക്കുന്ന ഒരു വ്യക്തിയാണ്.
ചായ
ആ
ചായ ഇടുമ്പോ പാൽ ഇതിന് വെള്ളം ഒഴിക്കാതെ എന്തിനാ വാപ്പ എന്തിനാ പറഞ്ഞത്?
സ്പെഷ്യൽ ഗസ്റ്റ് എത്തി നമ്മളെ.
ആ
വെള്ളമില്ലാത്ത ചായ കുടിക്കണേ എൻ്റെ മോൻ്റെ കടയിൽ വന്നാൽ മതി.
നിന്റെ വാപ്പ ഇപ്പൊ പറഞ്ഞു
ഇവന്റെ വന്ന് വെള്ളിയാഴ്ച ചുമ്മാ കഴിഞ്ഞിട്ട് പറഞ്ഞത് വെള്ള.
സംഭവം സംഭവം പല്ല് തേക്കുമെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പൊ പല്ല് തേക്കുന്നത്.
ഡേ എവിടെ നിക്കറ ഇവിടെ?
ഓ ബൈക്ക്
കാരൊക്കെ ഉണ്ടോ പമ്പിൽ? മുന്നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കാനാണ് ജാഫർ പറയണത്. ബാക്കി നമ്മൾ ഗൾഫിൽ അല്ല ഇവിടെ കന്യാകുമാരി പോയി അടിക്കാന്നാണ്
ഗൾഫിൽ
ആ മാമ അവിടെ പോന്നു.
പറയണത്.
മാമ
തമിഴ്നാട്ടിൽ
നമ്മൾ കേറാൻ അറിഞ്ഞൂടല്ലേ? മാമ
മാമ ഓണർ ഓണർ
അത് ഡീസലടാ.
ഏത്
അങ്ങനെയല്ലടാ, കേറി നിക്കാനെന്ന്.
ഓണർ
ഓണർ? ഓണർ ആര്?
കയ്യിൽ കൊടുത്തിരിക്കുന്നു.
അയ്യോ അയാളാ ഓണർ. ഇതാ ഓണർ.
എന്താ ഓണർ അങ്ങനെ ഒന്നും സാധാ ഇതൊന്നും ഇട്ടെന്നുള്ളത് എന്ത് നീ ഫ്രണ്ടിൽ കൊടുത്ത എന്ത്?
എടാ അത് ചായ കടിക്കാരനായ ഓണറായ നിനക്ക് ഇത്രയും ബോസെങ്കിൽ ഒരു പെട്രോൾ പമ്പിലെ ഓണർ അങ്ങനെ നിൽക്കാനുള്ളത്.
ചേച്ചി മുന്നൂറ് ചേച്ചി.
പെട്രോൾ ആച്ചി മുന്നൂറെന്ന് പറഞ്ഞ
പെട്രോൾ എന്ന് പറ
പെട്രോൾ എന്ന് പറ.
ആ തുറക്കം പറയാ.
പറ.
പെട്രോളാണ്, പെട്രോൾ തന്നെയാണ് അടിക്കണേ.
പെട്രോൾ
ഇത് എഴുതിയിട്ടുണ്ടോടാ?
പെട്രോൾ പെട്രോൾ
ഇതിന് കോപ്പി റൈറ്റ് അടിക്കൂടെ?
ഏത് പെട്രോൾ എന്ന് പറയുന്നതിനെ?
അല്ല ഇതിന് ഈ പാട്ടിനൊക്കെ
ഓ ഇത് എന്തിനെനിക്ക് അറിഞ്ഞൂടാ.
വർഷങ്ങളായ പാട്ടാണ്. സീനൊന്നുമില്ല.
ഇളയരാജയുടെ പാട്ടാണ്.
Petrol petrol
നീ എന്റെ മുഖത്തോട്ട് പറയുന്നത് പെട്രോൾ എന്ന്
എയർ ചെക്ക് ചെയ്യണോ?
diesel diesel.
അതെ എയർ ചെക്ക് ചെയ്യണോ അവിടെ?
Air check ചെയ്യണതാണ് നല്ലത്.
പുതിയ പുതിയതായിട്ട് നമ്മൾ പറയുന്നെങ്കിൽ
എയർ ചെക്ക് ചെയ്തിട്ട് കുറച്ച് നാളായി.
ചെക്ക് ചെയ്യണോ? എയർ ആണോ? അപ്പൊ ചെക്ക് ചെയ്യാം.
അടച്ചില്ലേ? ഒരു മിനിറ്റ്, അടച്ചില്ല, അടച്ചില്ല.
അണച്ചില്ലേ?
ഞാൻ നോക്കാം ബ്രോ, വെറുതെ ഇങ്ങനെ കാണാം ബ്രോ.
അണയ്ക്കാൻ തരുത്.
ഞാൻ
എയറടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ചേച്ചി കുഞ്ചാലമുട്ടുള്ള എന്നാണ് ആരിസ് പറയണത്, അല്ല അസ്ലം പറയണത്.
ആ, ഇവിടെ കുഞ്ചാലം മുട്ട വന്നല്ലേ?
എല്ലാ ചേച്ചിമാരും അസ്ലത്തിനറിയാം അല്ലേ?
ഇതൊന്നും പൊളിയല്ലടാ.
ആരെങ്കിലും
അപ്പൊ അതൊക്കെ എടുത്ത് ഇടും.
ആരെങ്കിലും ഒരു ചേച്ചിമാരെ സംബന്ധം ഉണ്ടെങ്കിൽ പയ്യനെ നോക്കി കൊടുക്കണം അല്ലേ?
നീ എന്ത് കേബിൾ എടുക്കാൻ പോയെന്നുള്ളത്? എന്തൊരു കേബിൾ എടുക്കാൻ?
അല്ലെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. വീഡിയോ ഓഫ് ചെയ്യല്ല, വീഡിയോ ഓഫ് ചെയ്തപ്പോ ഒരു വെള്ളം കിട്ടും.
വാ തുറക്കണില്ല.
അതന്നെ ഇരിക്കുന്നത്.
എണ്ണൂറ് രൂപയ്ക്ക് അടിച്ച് ഇവിടെ നൂറ്റി രണ്ട് രൂപയുള്ളൂ തമിഴ്നാട്ടിൽ. തമിഴ്നാട്ടിലെ ഇന്ത്യൻ ഓയിലാണ്. അപ്പം യാത്രകൾ തുടരുകയാണ്. എണ്ണൂറ് രൂപ, നൂറ്റി രണ്ട് രൂപ അല്ലേ?
എണ്ണൂറ് രൂപയ്ക്ക് അടിച്ചാൽ രണ്ട് കട്ട പെട്രോൾ കയറി സന്ദേശം.
Tamil Nadu
തമിഴ്നാടെന്ന് അതിൽ എഴുതിയിട്ടുണ്ടോ?
welcomes to Indian Oil Kaliyakkavilai.
Kaliyakkavilai. ആ, കളിയിക്കാവിള കേരളത്തിലല്ലേ?
അത് കേരള തമിഴ്നാട് ബോർഡർ അല്ലേ?
ആണല്ലേ? അങ്ങനെയല്ല നിന്റെ ചുണ്ടിരിക്കണ.
എന്റെ ഡ്രൈ നിന്റെ ബ്ലാക്ക് അടിച്ചിരിക്കുന്നത്.
ആ ഗൈസ്, നമ്മളിന്ന് ഫ്രൂട്ട് സർബത്ത് കുടിക്കാൻ വേണ്ടി നമ്മളിന്ന് തമിഴ്നാട്ടിൽ,
സ്ഥലത്തിന്റെ പേര് പറയുന്നു.
സ്ഥലത്തിൻ്റെ പേര് ഹിന്ദി അല്ല തമിഴിലാണ് എഴുതിയിരിക്കണം. സ്ഥലത്തിൻ്റെ
തമിഴ്നാട്ടിൽ ഇവരെ ഇംഗ്ലീഷിൽ എഴുതാറില്ല.
വിനോദ് ബേക്കറി ഇതായിരിക്കണം.
വിനോദല്ലേ?
വിനോ ബേക്കറി, വിനോ ബേക്കറിയാണ് സ്ഥലത്തിൻ്റെ പേര്.
മാർത്താണ്ഡം.
മാർത്താണ്ഡം കഴിഞ്ഞ്
മാർത്താണ്ഡം അവിടെ എഴുതി.
അപ്പോൾ മാർത്താണ്ഡത്താണ്.
ഇതിന്റെ പേര്
എവിടെയാണ്? അപ്പോൾ അവിടെ ഇരിക്കുകയാണ്
നീ എടു.
ഫ്രൂട്ട് സർബത്ത് കുടിക്കാൻ. അത് അദ്ദേഹമാണ്, അദ്ദേഹത്തിനൊന്ന് ഫോക്കസ് ചെയ്യും. പുള്ളിയുടെ ഒരു ആത്മാർത്ഥതയും ഒന്നും ആർക്കും ഇല്ല കണ്ട.
ഇപ്പം പോയാ ഫുള്ള് ലൈവ്.
പുള്ളിയാണ് ഇന്ന് നമുക്ക് ഫുൾ സ്പോൺസറാണ്.
ആ,
പുള്ളി അടുത്ത ആഴ്ച ഗൾഫിൽ പോവുകയാണ്.
ഏയ്
അപ്പോൾ അടുത്ത ആഴ്ച ഗൾഫിൽ പോണതിൻ്റെ ഫുൾ സ്പോൺസർ പുള്ളിയാണ് ചെയ്യണത്.
ഒന്നും കഴിച്ചില്ലടാ, വെള്ളം മാത്രം കുടിച്ചിട്ട് വന്നാ അങ്ങനെ.
കഴി വാങ്ങിച്ച് കഴി. നിനക്കല്ലേ കഴിക്കണം കഴിക്കണം എന്നുള്ളത്.
ഓർഡർ ചെയ്താ
അപ്പുറത്ത് ഹോട്ടലാണ്.
ഒരെണ്ണോ
ഇതാണ് പിസ്സ.
എന്താ
ടേസ്റ്റ് ചെയ്തിട്ട് ആ
സൗണ്ട്.
ഞാനും എൻ്റെ ഒരെണ്ണം വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിരിക്കുകയാണ്.
എങ്ങനെയുണ്ട്? കൊള്ളാമോ? കുഴപ്പമില്ല. നിനക്കൊക്കെ വേണോ? ജാപ്പൻ വേണോ?
എനിക്കൊരെണ്ണം ഒരെണ്ണം വേണം.
വേണോ? ജാപ്പൻ വേണോ?
നല്ല മധുരം.
പഴവും സർബത്തും അവനും കൂടെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കും.
അതെ, ഒന്നുകൂടെ പറയാം.
പഴം കൂടുതൽ.
നമ്മൾ അവിടെ നിന്ന് കിട്ടാത്തൊരു സാധനമാണ് മഞ്ച്.
പാല് കൈ കഴിയണം.
കാലിടാനുള്ളതാണ് മഞ്ചിൻ്റെ ഇത് സംഭവം.
എന്നാ എടുത്തിട്ട് കഴിയും.
ഇതായിരിക്കും, ഇതാണ് മഞ്ചിൻ്റെ എന്ത് സംഭവം. പത്തിരിയാണ് ഇതോ ആ ലിറ്റിൽ ഹാർട്സ് അതെല്ലാം ഉണ്ട്. എന്നാ ഏതാ റോഡ്? ഇങ്ങനെയൊക്കെ റോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? തമിഴ്നാട്ടിൽ ഇത്രയും സെറ്റപ്പ് സാധനം. ഇങ്ങനെ ക്രോസ് ചെയ്ത് വേണം പോവാൻ കേട്ടോ. ക്രോസ് ചെയ്യാം. ഓ നല്ല തണുപ്പ് സാധനം. ഓ ഏതാ മോനെ, വാടാ ഈസ. റിവർ ക്രോസിങ് വണ്ടി. ഏ അത് മാറിക്കൊടുക്ക, വണ്ടി പോട്ടെന്ന്. ഉഫ് ഏതാ വൈബ്, കിട്ടുന്ന സ്ഥലം.
പൊളി പൊളി ബ്രോ പൊളി.
പൊളി പൊളി പൊപ്പൊളി പൊപ്പളാപ്പി.
വണ്ടിയടാ.
ഓതിയും കൊടുക്കും.
വീഡിയോ കളിയോ? ഇത് ഇതിലെടുക്കണമല്ലേ വീഡിയോ?
ഓ സിനിമ ക്യാമറയിൽ നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ. മോനെ തമിഴ്നാട്ടൊക്കെ ഇങ്ങനെയൊക്കെ സ്പോട്ടുണ്ടാവും. ഒരു വണ്ടി കൊടുത്താൽ ഇല്ലാതാക്കാൻ നോക്ക്, മൊത്തം ചെളി.
പഴയ വെള്ളം.
ഇതാ എൻ്റെ ഭർത്താക്കല്ലേ.
ആ വെള്ളം.
പഴയ വെള്ളം ബാക്കിയിരിക്കുന്നു, ബാക്കിൽ കുഴപ്പമില്ല. ഇവന്മാര് പോയില്ലേടാ ഇതുവരെ? മതി മതി, ഇവന്മാര് ഇതുവരെ പോയില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഗ്ലാസ് ഗ്ലാസ് തുറക്കില്ലടാ.
നീ ബാക്ക് ഒഴിക്കില്ലടാ.
അവിടെ ആക്കടാ, അവിടെ ആക്കടാ, അവിടെയാണ് കൂടുതൽ. മതി.
ഈ വെള്ളം പുതിയതാ ഇവിടെ ഇരിക്കുന്നത്.
ഓ ബാക്കി പിന്നെ എടുക്കാം,
ആ കുപ്പി കളയല്ലോ, വെച്ചോ.
അല്ലേ? പഴയ കുപ്പി ഇങ്ങനെ അകത്തിട്ട് വെറുതെ
പിന്നെ കഴിവാ. മഴ വല്ലതും പോയി കുറച്ച്. കയറി കയറി കയറി.
കേറു കേറു guys.
നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോണ എൻട്രൻസ് ഇതാണ്. ഇതുവഴി ഇറങ്ങിപ്പോണം. നല്ല വെള്ളമുണ്ടെന്ന് പറയണം. പക്ഷെ ഗ്രാമം ഒരു രക്ഷയില്ല മക്കളെ. വീടൊക്കെ കണ്ട, പഴയകാല വീടുകൾ, അടിപൊളി സ്ഥലം അല്ലേ ആരിസ?
നല്ല സൂപ്പർ സ്ഥലം.
സൂപ്പർ സ്ഥലം. വെള്ളമൊക്കെ ഇങ്ങനെ റോഡിൽ നിന്നേ ഒഴുവുകയാണ്.
വെള്ളച്ചാട്ടം കാണുമ്പോ എങ്ങനെ ആയിരിക്കും എന്നറിയാല്ലേ?
വെള്ളം ഉണ്ടെന്നാണ് പറയണത്, കുളിക്കാൻ പറ്റൂലെന്ന് പറയുന്നു. നോക്കാം.
നല്ല വെള്ളമാണ്.
അടിപൊളി വ്യൂ ആണ് കേട്ടോ, അടിപൊളി പാറ. വെള്ളത്തിൻ്റെ ശബ്ദം നമുക്ക് ഇവിടെ നിന്നേ കേൾക്കാം. എവിടെയാണെന്ന് അവിടെ പോയാലേ അറിയാം. എന്നാണ് ഇറങ്ങി വരാനുള്ള സ്ഥലം.
ഇവിടെയൊക്കെ
ഓൾറെഡി ഡ്രസ്സൊക്കെ മാറി വന്ന് എന്ത്
വീണാലും ഡ്രസ് അഴുക്കാൻ പാടില്ല.
പക്ഷെ മുറിയും, പക്ഷെ മുറിയും.
ഏഹ് അപ്പൊ അതിട്ടാലും മതി.
ഈ ഒരു വാട്ടർഫാൾസ് കാണാനാണ് നമ്മൾ ഇത്രയും ദൂരം നടന്നു വന്നത്. വീട്ടിലെ വാട്ടർഫാൾസ് വെള്ളച്ചാട്ടം കണ്ടെത്തി. ഇതിൻ്റെ താഴെ വലിയൊരു വെള്ളച്ചാട്ടമാണ്, അതിൻ്റെ മേളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിന് മേളിൽ വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് പറയണത്. പക്ഷെ വെള്ളം ഒരു രക്ഷയില്ല മക്കളെ, കുളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മൾ താഴോട്ട് പോവാം. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
വെയിറ്റ് വെയിറ്റ്.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. തത്തമസി നമസ്കാരം. എല്ലാവർക്കും നല്ല ദിവസം. മഞ്ഞ സൂര്യൻ, ചുവന്ന സൂര്യൻ.
വെള്ളച്ചാട്ടം, വാവ് വാവ് വാവ്.
ഇവിടെ നിന്നൊരു കിട്ടില്ല വീഡിയോ എടുക്കാൻ പറ്റും. ആ ഇതിന്റെ ഇത് വെച്ചിട്ടേ ആനയടി കുത്തെടുത്തില്ല, അതേപോലത്തെ ഒരു വീഡിയോ എടുക്കാം.
ആഴം അറിയാം, ഇത്ര വെള്ളമില്ലേ നമ്മൾ നോക്കായിരുന്നു.
ഇവിടെ
ഇതെന്ത് സ്പോട്ടാണ് ഗായ്സ്, അടിപൊളി ഗായ്സ്.
പൊളി പൊളി. ഓ
എന്താണിത്? ഇത് ഇവിടെ ഫുള്ള് വെള്ളമാണ് ഗായ്സ്, വെള്ളമാണ്.
ഏതാ വൈബ് മോനെ, ഏതാ വൈബ് മോനെ. ഓ എളുപ്പ വഴിയെന്നും പറഞ്ഞൊരുത്തൻ കൊണ്ടുവന്നതാണ്. അവസാനം എല്ലാം നനഞ്ഞ് നനഞ്ഞ് കുളിച്ച് ഊപ്പാട്. അതോ അതോ അവിടെ വീണു.
മര്യാദക്ക് വിളിച്ചു.
അതാ ഞാനും നനഞ്ഞു കണ്ട ഒരു എളുപ്പ വഴി.
മര്യാദ
ഇതാ മര്യാദയ്ക്കുള്ള വഴി ഇവിടെ ഇരിക്കുന്നു. അവന്റെ എളുപ്പ വഴി.
മര്യാദക്കുള്ള വഴി വരാനുള്ള ഇത് അവനൊക്കെ. ഞാൻ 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 ഒരു തുള്ളി നനഞ്ഞില്ല കേട്ടോ.
ഓ അത് തന്നെ, ഇവൻ വന്ന വഴി വന്നാൽ മതിയായിരുന്നു. നോക്കില്ലേ അവന്റെ കാലൊക്കെ പൊത്ത്,
അളിയാ, പേപ്പർ കവറെല്ലാം കൊണ്ടുവന്നോ.
പേപ്പർ കവറെല്ലാം കീറി. ഇതാ
നനഞ്ഞതൊക്കെ വെയിറ്റിംഗ്.
നനഞ്ഞില്ലല്ലോ, ഒരു പൊള്ളി ഒരു പൊടി നനഞ്ഞില്ലല്ലേ? ആ ബാക്ക് തിരിഞ്ഞാണ് തിരിഞ്ഞാണ് ബാക്ക് തിരിഞ്ഞാണ്.
എക്സ്പീരിയൻസ് ആയില്ല അളിയാ.
എന്റെ ചെളി നോക്കട്ടെ, ബാക്ക് തിരിഞ്ഞാണ് നോക്കട്ടെ, കാണിച്ചു തരാം വാ.
ബാക്കിലായോ? എക്സ്പീരിയൻസ് ആയില്ല.
ആ ഒരു അളെ എന്റെ ബാക്കിലല്ല അയാളിയാ.
ഇത് കീറിയാടാ.
നമ്മൾ മാർത്താണ്ഡത്തുള്ള പൊറോട്ട ഹട്ടിൽ നമ്മൾ കുളിച്ചതിന് ശേഷം ക്ഷീണം കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. നിക്കർപാടി കിളികളെല്ലാം ഉണ്ട്.
നീ ആരാണ്, എന്താണ്, നീ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് മനസ്സിലാവും.
എന്തിനാണ് നീ ആരാണ്?
ഞാൻ മുഹമ്മദ് അസ്ലം എ.
ആ സൂപ്പർ.
നമ്മൾ പൊറോട്ട ഹട്ടിൽ വന്നിരിക്കുകയാണ് ക്ലാസ്. നമ്മൾ കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതാണ് മെയിൻ സ്പോൺസർ ഇന്നത്തെ. എന്നാ അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യണം, അല്ല സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം.
ബെല്ലേക്കണം അമർത്തണം.
ഏ, പുതിയ ചാനൽ ഇവൻ തുടങ്ങും ഉടനെ. അപ്പോൾ ഇവൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും
ഇൻഷാ അല്ലാ. എന്തായാലും തുടങ്ങും.
കുഞ്ഞുമോനും
കുഞ്ഞുമോൻ ഉദയകൃഷ്ണ വ്ളോഗ്സ്, അപ്പോൾ നിങ്ങളതും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്ത അടുത്ത ആഴ്ച കാണാം.
പിന്നെ അത് ദുബായ് ദുബായ് ബ്ലോഗ്, Dubai blog.
Dubai vlogger. അപ്പോൾ അടുത്ത ആഴ്ച കാണാം. ബൈ.
ദുബായിലെ ഇക്കമാരാണ് കൂടുതൽ.